നമ്മുടെ പുഴയൊക്കെ നിറഞ്ഞ് കമിഞ്ഞിട്ടാ. 2 ദിവസം മഴ പെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഉള്ള മേലാറ്റൂർ കേട്ടോ. ഇത് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ, മുമ്പും ഇതുപോലെ ഒരുപാട് മഴകൾ പെയ്തിരുന്നു, വെള്ളം പുഴയിലൊക്കെ കണ്ടിരുന്നു. എന്നാൽ 2 ദിവസം 3 ദിവസം മഴ പെയ്യുമ്പോൾ എത്രയോ വെള്ളമൊന്നും ഉണ്ടാവില്ല. കാരണം വേറെ ഒന്നുമല്ല, വെള്ളം കൂടിയത് കൊണ്ടല്ല സംഭവിക്കുന്നത്, മഴ കൂടുതൽ കിട്ടിയത് കൊണ്ടല്ല സംഭവിക്കുന്നത്. സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ പുഴയിലൊക്കെ മണൽ അല്ലെങ്കിൽ പൂയി നിറഞ്ഞ് കമിഞ്ഞ് നിൽക്കുക. അതിൻ്റെ മുകളിൽ 2 ദിവസം മഴ പെയ്താൽ തന്നെ ഈ ഒരു അവസ്ഥയിലാണ് വരാൻ പോണത്. ഇങ്ങനെയാണെങ്കിൽ ഇനി അങ്ങോട്ട് മഴക്കാലമാണ് വരുന്നത്. നമ്മുടെ പുഴയൊക്കെ നിറയല്ല, മറ്റു ദിശയിലേക്ക് സഞ്ചരിച്ച് വീടുകളൊക്കെ തകർന്ന് തരിപ്പിടമായിക്കൊണ്ടിരിക്കുന്ന വെറും വെള്ളപ്പൊക്കം എന്ന് പറയുന്ന സംഗതി നമ്മളായിട്ട് വരുത്തി തീർത്താണ്. കാരണം നമ്മുടെ പുഴകളൊക്കെ ഒഴുകാൻ സ്ഥലമല്ല. ഇതാണ് അവസ്ഥ. 2 ദിവസം മഴ പെയ്ത ഒരവസ്ഥയാണ് ഈ കാണാൻ കഴിയുന്നത്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിലുള്ള പൂഴികൾ മണലുകൾ കോരി ഒഴിവാക്കിയില്ല എന്നുള്ളൊരിതാണ് കാരണം. കാരണം ഇനി നമുക്ക് വരാൻ പോകുന്ന കാഴ്ചകൾ ദിവസങ്ങൾക്കുള്ളിൽ നമുക്കറിയാൻ കഴിയും. കാരണം ഇനി ഇങ്ങ് വെള്ളപ്പൊക്കമാണ് വരാൻ പോകുന്നത്. കാരണം മഴ കൂടുമ്പോൾ, പണ്ട് കാലത്തൊക്കെ മഴ പെയ്തിരുന്നു, ഇതേ വീതിയിലുള്ള പുഴ ഉണ്ടായിരുന്നത്. ഇപ്പോൾ 2 ദിവസം കൊണ്ട് ഇങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ് ഞാനീ പറയുന്നത്. നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാം. ഞാൻ Jamshi punnakkad കേട്ടോ. ഓക്കെ.